നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പുതിയ ക്രിമിനൽ നിയമങ്ങളായ ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് ശിക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിവ പ്രാബല്യത്തിൽ വന്നത് ജൂലൈ 1 മുതലാണ്. പാർലമെന്റ് അതിക്രമത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിശദീകരണം നൽകണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ഡിസംബറിൽ 148 എംപിമാർ സസ്പെൻഷനിലായ സമയത്താണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ ഈ നിയമം അവതരിപ്പിച്ച് പാസാക്കുന്നത്. എന്നാൽ ഭാരതീയ ന്യായ സംഹിത വേണ്ടത്ര ചർച്ച നടത്താതെ നടപ്പിലാക്കിയതാണെന്നും അത് ഒരു മാറ്റവും സൃഷ്ടിക്കാൻ പോകുന്നില്ലെന്ന വാദവുമായി മുൻപോട്ട് വന്നിരിക്കുകയാണ് ലോകപ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞനും നൊബേൽ സമ്മാന ജേതാവുമായ അമർത്യ സെൻ. ഇന്ത്യൻ ശിക്ഷാ നിയമം മാറ്റി ന്യായസംഹിത അവതരിപ്പിക്കുമ്പോൾ വലിയ തോതിൽ ചർച്ചകൾ നടത്തേണ്ടതായിരുന്നു. എന്നാൽ അതിന് ആരും തന്നെ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ കാര്യമായ മാറ്റങ്ങളൊന്നും ഈ നിയമത്തിലൂടെ കൊണ്ടുവരാൻ കഴിയില്ലെന്നാണ് അമർത്യ സെൻ പറയുന്നത്. കൊൽക്കത്തയിലെ ശാന്തിനികേതനിൽ മാധ്യമപ്രവർത്തകരോടായിരുന്നു അമർത്യ സെൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. മാത്രമല്ല, സജീവമായ ചർച്ചകളിലൂടെയാണ് പുതിയ നിയമങ്ങളിൽ മാറ്റങ്ങൾ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇത്തരമൊരു നിയമം നടപ്പിലാക്കുന്നതിന് മുൻപ് കാര്യമായ ചർച്ചകൾ എന്തെങ്കിലും നടന്നെന്ന് വെളിവാക്കുന്ന തെളിവുകളൊന്നും തന്നെയില്ല. മണിപ്പൂർ പോലെയൊരു സംസ്ഥാനത്തിന്റെ പ്രശ്നമല്ല മധ്യപ്രദേശിന്റേത്. അതുകൊണ്ട് തന്നെ ദീർഘമായ ചർച്ചകൾ അത്യാവശ്യമാണ്. ആവശ്യമായ ചർച്ചകൾ നടത്താതെ അധികാരത്തിന്റെ ബലത്തിൽ നടത്തുന്ന ഇത്തരം മാറ്റങ്ങൾ ഒരു തരത്തിലും സ്വാഗതം ചെയ്യാൻ സാധിക്കുന്നതല്ലെന്നും അമർത്യ സെൻ തുറന്നടിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഹിന്ദുത്വത്തിനേറ്റ തിരിച്ചടിയാണെന്നും രാജ്യത്തിപ്പോൾ നിലനിൽക്കുന്ന തൊഴിലില്ലായ്മയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം വിദ്യാഭ്യാസ മേഖലയ്ക്കും ആരോഗ്യ മേഖലയ്ക്കും സർക്കാർ പ്രാധാന്യം നൽകാത്തതാണെന്നും പറഞ്ഞ അമർത്യ സെൻ പുതിയ വിദ്യാഭ്യാസ നയത്തിൽ താൻ പ്രത്യേകതകളൊന്നും കാണുന്നില്ലെന്നും പറഞ്ഞിരുന്നു. മോദി സർക്കാരിന്റെ കാലത്ത് നടപ്പിലാക്കിയ അഗ്നിപഥ് ഉൾപ്പെടെയുള്ള നിരവധി പദ്ധതികൾ ഇപ്പോൾ വലിയ വിമർശനങ്ങൾ നേരിടുന്ന സാഹചര്യത്തിലാണ് അമർത്യ സെന്നും ഭാരതീയ ന്യായ സംഹിത ചോദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ഭാരതീയ ന്യായ സംഹിത വേണ്ടത്ര ചർച്ച നടത്താതെ നടപ്പിലാക്കിയതാണെന്നും ആവശ്യമായ ചർച്ചകൾ നടത്താതെ അധികാരത്തിന്റെ ബലത്തിൽ നടത്തുന്ന ഇത്തരം മാറ്റങ്ങൾ ഒരു തരത്തിലും സ്വാഗതം ചെയ്യാൻ സാധിക്കുന്നതല്ലെന്നും ലോകപ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞനും നോബൽ സമ്മാന ജേതാവുമായ ഒരു വ്യക്തി പറയുമ്പോൾ അത് തള്ളിക്കളയാൻ പറ്റില്ല എന്നതാണ് യാഥാർത്ഥ്യം.